ചെങ്ങന്നൂർ വെൺമണി സെന്റ്മേരീസ് ഓർത്തഡോക്സ് തീർത്ഥാടന ദേവാലയത്തിലെ എട്ട് നോമ്പാചരണത്തിനും വലിയ പെരുന്നാളിനും തിരുവചന ശുശ്രൂഷയ്ക്കും തുടക്കം കുറിച്ചു. മാവേലിക്കര ഭദ്രാസന മെത്രാപ്പൊലീത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ പൗരാണിക ദേവാലയവും നാനാജാതി മതസ്ഥരുടെ അഭയകേന്ദ്രവും വിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന സെന്റ് മേരീസ് ഓർത്തഡോക്സ് തീർത്ഥാടന ഇടവകയുടെ വലിയ പെരുന്നാളിനും തിരുവചന ശുശ്രൂഷയ്ക്കും തുടക്കം കുറിച്ചു. സെപ്റ്റംബർ ഒന്നിന് രാവിലെ മാവേലിക്കര ഭദ്രാസന മെത്രാപ്പൊലീത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വലിയ പള്ളിയിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും ദൈവമാതാവിന്റെ നാമത്തിലുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും ആശീർവാദവും തുടർന്ന് പെരുന്നാൾ സപ്ലിമെന്റ് പ്രകാശനവും പടച്ചോർ നേർച്ച വിഭവ സമാഹരണവും പെരുന്നാൾ കൊടിയേറ്റവും നടന്നു. തുടർന്ന് ഇല്ലത്തുമേപ്പുറം കുരിശടി കൊച്ചുപള്ളിയിലും കൊടിയേറി. കളത്തിൽ താഴെ കുരിശടിയിലേക്ക് കൊടിമര ഘോഷയാത്രയും കൊടിയേറ്റവും നടന്നു. പെരുന്നാൾ ചടങ്ങുകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പിതാക്കന്മാരായ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് മെത്രാപ്പൊലീത്ത, എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പൊലീത്ത, ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത, ഡോക്ടർ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത, ഗീവർഗീസ് മാർ പീലക്സിനോസ് മെത്രാപ്പൊലീത്ത എന്നീ പിതാക്കന്മാർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സെപ്റ്റംബർ രണ്ടിന് വലിയ പള്ളിയിലും കൊച്ചുപള്ളിയിലും സെമിത്തേരികളിലും ധൂപപ്രാർത്ഥനയും വൈകിട്ട് ഏഴിന് തിരുവചന ശുശ്രൂഷയും നടക്കും. സെപ്റ്റംബർ മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് കുടുംബസംഗമം നടക്കും. ഫാദർ പോൾ വേങ്ങശ്ശേരി ക്ലാസുകൾ നയിക്കും. സെപ്റ്റംബർ നാല് മുതൽ ആറ് വരെ തീയതികളിൽ വൈകിട്ട് ഏഴിന് വചന ശുശ്രൂഷ നടക്കും. സെപ്റ്റംബർ ആറിന് രാവിലെ പത്ത് മുപ്പതിന് പരുമല Saint Gregorios Medical Mission Multi Speciality ഹോസ്പിറ്റലിന്റെയും ഇടവക യുവജന പ്രസ്ഥാനത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കും. സെപ്റ്റംബർ ഏഴിന് മെറിറ്റ് അവാർഡ് വിതരണവും ഇടവകയിൽ എൺപത് വയസ്സിന് മുകളിലുള്ള മാതാപിതാക്കളെ ആദരിക്കൽ ചടങ്ങും നടക്കും. തുടർന്ന് വൈകിട്ട് അഞ്ചു മുപ്പതിന് കൊച്ചുപള്ളിയിലും വലിയ പള്ളിയിലും സന്ധ്യാനമസ്കാരവും ഭക്തിനിർഭരമായ റാസയും ശ്ലൈഹിക വാഴ്വും നടക്കും. പ്രധാന പെരുന്നാൾ ദിനമായ സെപ്റ്റംബർ എട്ടിന് ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വലിയ പള്ളിയിൽ മൂന്നിന്മേൽ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും ആശീർവാദവും പടച്ചോർ നേർച്ചയും നടക്കും. തുടർന്ന് രണ്ടിന് ഭക്തിനിർഭരമായ റാസ കൊച്ചുപള്ളിയിൽ നിന്നും ആരംഭിച്ച് ഇല്ലത്തുമേപ്പുറം കല്യാത്ര ജംഗ്ഷനിൽ മതസൗഹാർദ്ദ സന്ദർശനത്തിനു ശേഷം വലിയ പള്ളിയിൽ എത്തിച്ചേരും. തുടർന്ന് ആശീർവാദത്തോടുകൂടി പെരുന്നാൾ കൊടിയിറക്കവും നടത്തപ്പെടും. News bureau, Chengannur.